ഹലോ ഗൈസ്, മുത്തുമണികളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പെരുന്നാൾ തലേന്നാട്ടോ. അപ്പോൾ നമ്മൾ നോമ്പെറുന്നൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകി ക്ലീനാക്കി എടുത്ത് വെച്ചിട്ട് വേണം നമ്മളെ ബാക്കിയുള്ള നാളത്തേക്കുള്ള പണികളൊക്കെ ഒരുങ്ങാൻ. അപ്പോൾ ഞാൻ ഭക്ഷണം കാര്യങ്ങൾ രണ്ടാമത്തോ മക്കൾക്ക് കഴിഞ്ഞിട്ടോ പള്ളിയിലൊക്കെ പോയി വന്നാൽ ഒരു ഭക്ഷണം കഴിച്ചാലാണ് ബാക്കി എല്ലാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെച്ചിട്ട് വേണം നമുക്ക് ചിക്കനും ബീഫൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തേക്കാൻ. പിന്നെ അതുപോലെ നമ്മളെ ഇഞ്ചും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ച് റെഡിയാക്കി വെച്ചാൽ നാളേക്ക് പെട്ടെന്ന് പണി എളുപ്പമാണല്ലോ. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ സാധനങ്ങളും കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, സാധനങ്ങളൊക്കെ കിട്ടിയില്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ അപ്പോൾ നമ്മളിങ്ങനെ മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം ബാക്കി പണിയെടുക്കാൻ. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റും കാര്യങ്ങളൊക്കെ അല്ലേ ഈ സ്റ്റീൽ ഈ സ്റ്റാൻഡുമ്മലാണ് വെക്കൽ, സ്റ്റീൽ പ്ലേറ്റുകൾ. അത് മക്കൾ മറ്റേ സ്റ്റാൻഡുമ്മ വെച്ചാൽ മക്കൾ എടുക്കുന്ന സമയത്ത് ഒന്നെടുക്കുമ്പോൾ ഉണ്ടാവും മൊത്തത്തിൽ ഇങ്ങോട്ട് വീണേ. അപ്പം ഞാൻ ധീമിലെടുത്തു. അപ്പോൾ മക്കൾക്ക് വേഗം എളുപ്പമാണല്ലോ. ഭക്ഷണം കാര്യങ്ങളൊക്കെ ഓലെ തന്നെ എടുത്തെടുത്ത് കഴിക്കട്ടെ, നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മതി. ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. മക്കൾക്ക് വേണ്ടിയത് മക്കളെടുത്ത് കഴിക്കും. അപ്പം ഇനി നമ്മളും ബാക്കിയുള്ള പണികളെ തുടങ്ങട്ടെ കേട്ടോ. അതിലേക്കാണ് ഞാൻ വേസ്റ്റ് തട്ടി വെക്കൽ. അത് ചെറിയൊരു ബോക്സാണ്, നമ്മൾ ഈ ബിരിയാണീന്റെ ഒക്കെ ഇപ്പം കിട്ടുന്ന ഒരു ബോക്സാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിക്കുകയാണ്. ഇന്ന് നന്നായിട്ട് വെള്ളം കുടിച്ചിന് കേട്ടോ. ഇന്ന് കാര്യമായിട്ട് വെള്ളം തന്നെയാണ് കുടിച്ചത് നോമ്പ് തുറന്നപ്പോൾ. പിന്നെ പത്തിരിയും കറിയൊന്നും എനിക്കിന്നെ വല്ലാതെ ഭക്ഷണം കാര്യങ്ങളൊന്നും വേണ്ട, വെള്ളം തന്നെ കാര്യമായിട്ട് വേണ്ടത്. നല്ലോണം അതുപോലെ ചായയാണ് വേണ്ടത്. പിന്നെ നമ്മൾ ബാക്കി പണികൾ തുടങ്ങട്ടെ. അപ്പം ചിക്കനും ബീഫൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. രാവിലെ തന്നെ പണികൾ എളുപ്പമാവുമല്ലോ. പിന്നെ ഞങ്ങളുടെ ചെറിയൊരു ഫാമിലി ആട്ടോ. പിന്നെ അധികമൊന്നും സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിന്. അപ്പോൾ ഇത് നമുക്ക് പൊരിക്കാമെന്ന് വിചാരിച്ച്, കുറച്ച് ഉള്ളത് ബിരിയാണിയും വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ബീഫ് കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. നാളെ പള്ളിയിൽ നിന്ന് കിട്ടുമല്ലോ, പള്ളിയിൽ നിന്ന് 10 മണിയാകുമ്പോഴത്തേനും കിട്ടും. അപ്പോൾ രാവിലെ പള്ളിയിൽ പോണ സമയത്ത് മക്കൾക്ക് പത്തിരിയിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാങ്ങി വെച്ചിട്ടോ. ഇനി മറ്റേ 10 മണിയാകുമ്പോഴത്തേനും കിട്ടുമ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നും പറഞ്ഞാട്ടെ ഞാൻ പറഞ്ഞു വാങ്ങണ്ടാന്ന്. പിന്നെ ഇവിടെ ചെറിയൊരു ഫാമിലിയാണ് ഇവിടെ ഉള്ളത്. ഉമ്മയും രണ്ട് മക്കളുമാണ്. പിന്നെ അനിയന് വേറെയാണ് താമസം. അപ്പോൾ ഉമ്മ തറവാട്ടിലാണ് ഉള്ളത്. ഉമ്മ രാത്രി ഇങ്ങോട്ട് വരും, രാവിലെ അങ്ങോട്ട് പോകലാണ്. ഇപ്പോൾ തറവാട്ടിലാണുള്ളത്. നാളെ രാവിലെ വരാമെന്നാണ് പറഞ്ഞത് ഉമ്മ. പിന്നെ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട്, സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വേഗം എടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നേരത്തെ എണീച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വേഗം എടുത്താൽ മതിയല്ലോ. ഇന്നെന്താണെന്നറിയില്ല, കറണ്ടിനൊരു കളി, ഇന്നിങ്ങനെ പോയോണ്ട് നിൽക്കുക. അപ്പം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെക്കട്ടെ. അപ്പം എല്ലാവർക്കും സാധനങ്ങളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞമ്മക്ക് നമ്മളെ പച്ചക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ. ഞാൻ മോനോട് പറഞ്ഞിട്ടോ പച്ചക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓന് കുറേയൊക്കെ ചെയ്ത് ബാക്കി ഉമ്മച്ചി എന്നെ റെഡിയാക്കി വെച്ചോളിന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു ഇതൊന്ന് റെഡിയാക്കി വെച്ചാൽ റെഡി ആവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ വെക്കണ്ടേന്നുള്ളതൊക്കെ പറഞ്ഞു. എന്നാലും വേണ്ട, ബാക്കിയുള്ളതൊക്കെ ഞാൻ ടിന്നിലാക്കി വെക്കാനുള്ളതൊക്കെ ഞാൻ ടിന്നിലാക്കി വെച്ചോളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊക്കെ കഴുകി വൃത്തിയാക്കി ഇനിയൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നും ഓരോന്നാക്കി കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നുകൂടി അവിടെ തന്നെ ഒന്നുകൂടി ക്ലീനാക്കി. അപ്പോൾ ചിക്കനും ബീഫൊക്കെ കഴുകിയതാണല്ലോ, സ്മെല്ല് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നുകൂടി കഴുകി വൃത്തിയാക്കി. ഇനി നമുക്ക് നമ്മളെ പച്ചക്കറിയൊക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഈ പച്ചക്കറി എടുത്തുകൊണ്ട് വരട്ടെ. മോന് കുറച്ച് അവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിന്. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങിന്. അപ്പം ഇവിടെ കുറച്ച് സാമ്പാർ ഉണ്ടാക്കണം. ഇവിടെ ബിരിയാണിയും കാര്യങ്ങളൊന്നും വല്ലാതെ ഇഷ്ടമല്ല. ഇവിടെ വെറുംചോറ് തന്നെയാണ് വേണ്ടത് എല്ലാവർക്കും. പിന്നെ മക്കൾക്കും വേണ്ടി കുറച്ച് ഉണ്ടാക്കാന്നേ ഉള്ളൂ. പിന്നെ ബാക്കി വെറുംചോറും സാമ്പാറും. അപ്പം പച്ചക്കറിയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ച് പിന്നെ എന്നിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ എടുത്ത് തോലൊടിച്ച് വെക്കണം ഉള്ളിയൊക്കെ ഒന്ന്. പിന്നെ രാവിലെ തന്നെ നമുക്ക് എളുപ്പമാണല്ലോ പണി. പിന്നെ ഉമ്മ വന്നാലും ഉമ്മേന്റെ ഒപ്പം അങ്ങനെ കൂടി ഇരുന്ന് ഇങ്ങനെ കഥ പറയാം. നല്ല ഉഷാറാട്ടോ, നല്ല കഥ പറയും ഉമ്മ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ടിന്നിലേക്കാക്കി, മസാലപ്പൊടികളൊക്കെ ഒന്ന് ടിന്നിലേക്കാക്കി വെക്കണം. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളെ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. അതുപോലെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് തോലൊഴിച്ച് എനിക്ക് അതിനാണൊരു ബുദ്ധിമുട്ട്, വെളുത്തുള്ളി തൊലിക്കാൻ ഭയങ്കര ഒരു മടിയാണ്. ഞാൻ ഒരു ദിവസം അതിനായിട്ടായിട്ട് ഇരിക്കലാണ്. എന്നിട്ട് മൊത്തം നന്നായിട്ട് പേസ്റ്റാക്കി വെക്കും. എന്നാൽ പെട്ടെന്ന് എളുപ്പമാണല്ലോ പണി. Okay, bye. പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.